ഇത് തിരുനാളുകളുടെയും ഉത്സവങ്ങളുടെയും സമയമാണ്. കത്തോലിക്ക സഭയിൽ തിരുനാൾ ആഘോഷത്തിന് പ്രധാനമായും 4 ലക്ഷ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തേത് അനുസ്മരിക്കുക എന്നുള്ളതാണ്. അതായത് ഏത് വിശുദ്ധൻ്റെ പേരിലാണോ തിരുനാൾ, ആ വിശുദ്ധൻ്റെ അഥവാ വിശുദ്ധയുടെ ജീവിതത്തെ പരിചയപ്പെടുത്തുക. പക്ഷേ അത് ഒരു ജീവചരിത്ര വായനയായി മാറാനും പാടുള്ളതല്ല. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എവിടെ ജനിച്ചു, എങ്ങനെ വളർന്നു, വിശുദ്ധ പദവിയിലേക്ക് എത്തുന്നതിനുള്ള കാരണമെന്താണ്, ഇക്കാര്യങ്ങൾ ലളിതമായും വ്യക്തമായും കൃത്യമായും വിശദീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തിരുനാൾ ആഘോഷത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം അനുകരിക്കുക എന്നുള്ളതാണ്. അതായത് ആ പുണ്യപുരുഷനിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പുണ്യങ്ങളെ സ്വന്തം ജീവിതത്തിലേക്ക് സ്വീകരിച്ച് അത് പ്രാവർത്തികമാക്കുക. ഈ പുണ്യങ്ങൾ അഥവാ മൂല്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മാത്രം തിരഞ്ഞെടുക്കുക. അതാണ് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി തിരുനാൾ അവസരങ്ങളിൽ വിശ്വാസികൾ ശ്രമിക്കേണ്ടത്. വിശുദ്ധന് സാധിച്ചത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അപ്രായോഗികമായ തീരുമാനങ്ങളിലേക്ക് നമ്മൾ എത്തിയിട്ട് പ്രയോജനമില്ല. നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളും പ്രായോഗികവും ലളിതവുമായ കാര്യങ്ങളുമാണ് ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കേണ്ടത്. തിരുനാളിൻ്റെ മൂന്നാമത്തെ ലക്ഷ്യം അപേക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് വിശുദ്ധനെ പോലെ ജീവിക്കാനുള്ള അനുഗ്രഹങ്ങൾ വിശുദ്ധൻ്റെ മാധ്യസ്ഥ്യം വഴി പ്രാർത്ഥിക്കുന്നതിനെയാണ് അപേക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തിരുനാള് വിശുദ്ധൻ്റെ ജീവിത വഴികളിൽ സഞ്ചരിക്കാൻ നമ്മൾ എടുക്കുന്ന തീരുമാനം കൂടിയാണ്. അതിന് അനുഗ്രഹം തരണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം എടുക്കുന്ന തീരുമാനങ്ങൾ അതേപടി നടപ്പിലാക്കാൻ മനുഷ്യപ്രകൃതി പലപ്പോഴും നമ്മെ സഹായിച്ചെന്ന് വരില്ല. പരാജയങ്ങൾ ഒഴിവാക്കാൻ ദൈവത്തിൻ്റെ സഹായം കൂടിയേ തീരൂ. അതിനാണ് അപേക്ഷ അഥവാ പ്രാർത്ഥന. തിരുനാളിൻ്റെ നാലാമത്തെ ലക്ഷ്യം ആഘോഷിക്കുക എന്നുള്ളതാണ്.
ആഘോഷവും ആർഭാടവും രണ്ടാണ്. ആവശ്യത്തിലധികമാകുമ്പോഴാണ് അതിനെ നമ്മൾ ആർഭാടമായിട്ട് കണക്കാക്കുക. തിരുനാളുകളും ഉത്സവങ്ങളും ഭക്തിയുടെ നിമിഷങ്ങൾ മാത്രമല്ല, സന്തോഷത്തിൻ്റെ സമയം കൂടിയാണ്. ഒരു സമൂഹ ജീവി എന്നുള്ള നിലയിൽ മനുഷ്യന് ബന്ധപ്പെടാനും സംഘം ചേരാനും സന്തോഷിക്കാനുമുള്ള അവകാശമുണ്ട്. മനുഷ്യൻ്റെ വളർച്ചയും നിലനിൽപ്പും പൂർണ്ണമാകുന്നത് സാമൂഹികമായ ബന്ധങ്ങളിലേക്ക് എത്തുമ്പോഴാണ്. അതിനുള്ള അവസരമാണ് ഉത്സവങ്ങളും തിരുനാളുകളും. സാമൂഹികമായ കൂട്ടായ്മയുടെ വളർച്ച ഇത്തരം അവസരങ്ങളിൽ സംഭവിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സാമൂഹിക ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. കോവിഡ് കാലത്ത് എല്ലാവരും തമ്മിലകന്നു. അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളും വീട്ടിനുള്ളിൽ കഴിയുന്നവരെ പോലും തമ്മിലകറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഉത്സവങ്ങളും തിരുനാളുകളും മനുഷ്യരെ ഒന്നിപ്പിക്കേണ്ടത്. കലാപരിപാടികളും വാദ്യമേളങ്ങളുമെല്ലാം മനുഷ്യന് സന്തോഷം പകരുകയും അവൻ്റെ ജീവിതത്തിൻ്റെ താളം ശരിപ്പെടുത്തുകയും ചെയ്യണം. മതസൗഹാർദ്ദത്തിനും സഹവർത്തിത്വത്തിനുമെല്ലാം ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ തീർച്ചയായും സഹായിക്കും. അതുകൊണ്ട് അനുസ്മരിക്കാനും അനുകരിക്കാനും അപേക്ഷിക്കാനും ആഘോഷിക്കാനുമുള്ള അവസരങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കിക്കൂടാ.